നമസ്കാരം. സർക്കാരിൻ്റെ ദൈനംദിന ചെലവുകൾ നടത്താൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പൊതുജനങ്ങളിൽ നിന്നും ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് പണം പിരിക്കാൻ തുടങ്ങിയിരിക്കുന്നെന്ന സുപ്രധാനമായ വാർത്ത ഇന്നലെ മനോരമയും മറുനാടനും പുറത്തുവിട്ടിരുന്നു. അതായത് ട്രഷറിയിൽ നിങ്ങൾ പണം നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് ഉയർന്ന പലിശ തരും. വെറും 3 മാസം നിങ്ങൾ നിക്ഷേപിച്ചാൽ മതി. ഏത് ബാങ്കിൽ പോയി പണം നിക്ഷേപിക്കുന്നതിനേക്കാൾ കൂടുതൽ പലിശ സർക്കാർ തരും. അങ്ങനെ സുന്ദരമായ വാഗ്ദാനം നൽകിയിട്ടും ജനങ്ങൾക്ക് പേടിയാണ്. കയ്യിലിരിക്കുന്ന പണം സഹകരണ ബാങ്കുകളിലോ ബ്ലേഡ് കമ്പനികളിലോ കൊണ്ടിടുന്നത് പോലെ കൈ പൊള്ളുമോ എന്ന പേടി. ഈ ഗതികേടിലേക്ക് സർക്കാർ നീങ്ങിയത് ഒരു പൈസ പോലും സർക്കാരിൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ്. വരവറിഞ്ഞ് ചെലവാക്കണം എന്നാണ് വൈപ്പ്. എന്നാൽ വരവേ ഇല്ല, ചെലവിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിന് മറ്റു വഴിയൊന്നുമില്ല. കടം ഇങ്ങനെ അനന്തമായി എടുത്ത് മുമ്പോട്ട് പോകാം എന്നാണ് കരുതിയത്. തോമസ് ഐസക് എന്ന ആസ്ഥാന ധനകാര്യ വിദഗ്ധൻ കിഫ്ബി മുതലായ പ്രസ്ഥാനങ്ങൾ തുടങ്ങി വെച്ചത് കേന്ദ്ര സർക്കാരിനെയും റിസർവ് ബാങ്കിനെയും പറ്റിച്ച് കടം വാങ്ങാനായിരുന്നു. അതൊക്കെ പിടികൂടി AG. അങ്ങനെ എല്ലാ കടങ്ങളും സർക്കാരിൻ്റെ കടപരിധിയിൽപ്പെടുത്തിയതോടെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ കിതച്ച് മുമ്പോട്ട് പോവുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം മുടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കാൻ ജനങ്ങളിൽ നിന്നും പലിശയ്ക്ക് പണം വാങ്ങുന്ന ദുരവസ്ഥയിലേക്ക് സർക്കാർ വാങ്ങി. പക്ഷെ ധൂർത്തിനും വേണ്ടപ്പെട്ടവർക്ക് വീതിച്ചു കൊടുക്കുന്നതിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ് നവകേരള സദസ്സും കേരളീയവും അടക്കമുള്ള ധൂർത്തിനെ കുറിച്ച്. അവിടെ അവസാനിക്കുന്നില്ല. ഇതൊരു തുടർ പരമ്പരയായി ധൂർത്തിന്റെ ആശയങ്ങൾ ഈ സർക്കാർ കൊണ്ടുവരും എന്നതിന് തെളിവായിരുന്നു അതിനുശേഷം നടന്ന മുഖാമുഖം. nava kerala sadas എന്നാൽ സകല മന്ത്രിമാരെയും കെട്ടിയെഴുന്നള്ളിച്ച് മുഖ്യമന്ത്രി മാത്രം പ്രസംഗിക്കുന്ന ഒരു ഉഡായിപ്പ് പരിപാടിയായിരുന്നെങ്കിൽ മുഖാമുഖത്തിൽ ആരെയും കെട്ടിയെഴുന്നള്ളിക്കുന്നില്ല, മുഖ്യമന്ത്രി നേരിട്ട് കെട്ടിയെഴുന്നള്ളുന്നു. മുഖ്യമന്ത്രി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെരഞ്ഞെടുക്കപ്പെട്ട വേദികളിൽ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുമായി നേരിട്ട് സംവദിക്കുന്നു എന്നാണ് വൈപ്പ്. എന്നാൽ ഈ സംവാദം എങ്ങനെയാണെന്നറിയാമോ? 2000 പേരെ ക്ഷണിക്കും. ആരെയൊക്കെ ക്ഷണിക്കണം എന്ന് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാ. വിദഗ്ധരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. ഒരു ചടങ്ങിൽ 2000 പേര് പങ്കെടുക്കണം. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നവരെ തെരഞ്ഞെടുക്കുന്നതും അവരെ ക്ഷണിക്കുന്നതും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും. അവർ ചോദിക്കേണ്ട ചോദ്യങ്ങൾ എഴുതി കൊടുക്കുന്നതും അപ്രൂവൽ കൊടുക്കുന്നതും മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അതിനുള്ള ഉത്തരം തയ്യാറാക്കുന്നതും പറയുന്നതും മുഖ്യമന്ത്രിയുടെ ഓഫീസ്. വേഷം കെട്ടാൻ താല്പര്യമുള്ള ആർക്കും പോകാം. ആരെങ്കിലും മുൻകൂട്ടി എഴുതി കൊടുത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനുമതി കൊടുക്കാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ അവരുടെ കഥ കഴിഞ്ഞു. അവരെ പരസ്യമായി അധിക്ഷേപിക്കും, അപമാനിക്കും. ചെറുവയൽ രാമനും ഷിബു ചക്രവർത്തിക്കുമൊക്കെ സംഭവിച്ചത് അതാണ്.
മുഖ്യമന്ത്രിക്ക് ഉറപ്പുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ മാത്രം കെട്ടിയെഴുന്നള്ളിക്കുന്ന ഒരു ധൂർത്ത് മാത്രം. ചിലയിടങ്ങളിലൊക്കെ പന്തൽ കെട്ടിയാണ് മുഖ്യമന്ത്രി ഈ പ്രമുഖർക്ക് വിരുന്നൊരുക്കുന്നത്. Malabar Christian higher secondary college ഗ്രൗണ്ടിൽ ഇങ്ങനെ പന്തൽ കെട്ടാൻ മാത്രം സംസ്ഥാന ഖജനാവിൽ നിന്ന് മുടക്കിയത് 18 ലക്ഷം രൂപയാണ്. ഓരോ ചടങ്ങിനും ഇങ്ങനെ സംസ്ഥാന ഖജനാവിലെ പണം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഒരു പരിപാടി കഴിയുമ്പോൾ കുറഞ്ഞത് 50 ലക്ഷം രൂപയാണ് ചെലവാകുന്നതായി കണക്കാക്കപ്പെടുന്നത്. ഈ മുഖാമുഖം അവസാനിക്കുമ്പോൾ ഖജനാവിൽ നിന്നും ചോരുന്നത് ഏതാണ്ട് 10 കോടി രൂപയാണ്. തിരുവനന്തപുരത്ത് 3 വേദികളിലും എറണാകുളത്ത് 2 വേദികളിലും കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, ആലപ്പുഴ, കൊല്ലം നഗരങ്ങളിലുമാണ് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം സംഘടിപ്പിക്കുന്നത്. നാളെ കൊല്ലത്ത് അത് അവസാനിക്കുകയാണ്. ഇന്ന് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ ചടങ്ങ് കൃഷിക്കാർക്ക് വേണ്ടിയുള്ള, കൃഷി വിദഗ്ധർക്ക് വേണ്ടിയുള്ള ഒന്നാണ്. കാർഷിക രംഗത്തെ പ്രമുഖരും വിദഗ്ധരും കൃഷി രംഗത്തെ പ്രമുഖരുമൊക്കെ ക്ഷണിക്കപ്പെട്ടവരിലുണ്ട്. പതിവ് പോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ഈ 2000 പേരെയും ക്ഷണിച്ചിരിക്കുന്നത്. രാവിലെ മുതൽ ഉച്ചവരെ നടക്കുന്ന ഈ ചടങ്ങിന് ശേഷം പങ്കെടുക്കുന്ന എല്ലാവർക്കും സർക്കാർ ചെലവിൽ അടിപൊളി വിരുന്നുണ്ട്. ഇതിൽ ആരെങ്കിലും പുറത്തുനിന്നാണ് വരുന്നതെങ്കിൽ അവർക്ക് വാഹന സൗകര്യം ഒരുക്കി കൊടുക്കണം. ചിലർക്കെങ്കിലും താമസം ഒരുക്കി കൊടുക്കണം. ശ്രദ്ധിക്കണം, മുഖ്യമന്ത്രിയുടെ പ്രസംഗം, നേരത്തെ എഴുതി കൊടുത്ത ചോദ്യങ്ങളും എഴുതി വെച്ച ഉത്തരങ്ങളുടെ വായിക്കൽ, ഇതേ ഉള്ളൂ ചടങ്ങ്. 5 മിനിറ്റാണ് ഒരു വിദഗ്ധന് അല്ലെങ്കിൽ പ്രമുഖന് സംസാരിക്കാൻ കഴിയുന്നത്. അല്ലാത്തവർക്ക് 1 മിനിറ്റും. 2000 പേർക്ക് പോയിട്ട് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഈ സമയത്ത് സംസാരിക്കാൻ സാഹചര്യം കിട്ടൂ. കൂടുതൽ സമയവും മുഖ്യമന്ത്രിയുടെ ബഡായിയാണ്. ഈ ബഡായി ചടങ്ങിന് വേണ്ടി ഖജനാവിൽ നിന്നും മുടക്കുന്നത് കുറഞ്ഞത് 50 ലക്ഷമാണ്. ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത് ഇന്ന് നടക്കുന്ന ആലപ്പുഴയിലെ കാർഷിക മഹാസമ്മേളനത്തിന് നമ്മുടെ ഖജനാവിൽ നിന്നും മുടക്കുന്ന പണത്തിന്റെ കണക്കാണ്. ഈ ഉത്തരവനുസരിച്ച് 33 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു. ഈ 33 ലക്ഷം രൂപയിൽ 20 ലക്ഷം രൂപ ഖജനാവിൽ നിന്ന് നേരിട്ട് കൊടുക്കണം. ബാക്കി 13 ലക്ഷം രൂപ ലാഭത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നോ സംഘാടകർ സംഘടിപ്പിക്കണം. സംഘാടകരാരാണ്? ജില്ലാ കളക്ടറും അതാത് വകുപ്പിലെ മന്ത്രിയും അതാത് വകുപ്പിലെ ഉദ്യോഗസ്ഥരും. അതായത് ഈ മന്ത്രിസഭയിലെ ഏറ്റവും മാന്യനും സത്യസന്ധനും ലളിത ജീവിതക്കാരനുമായ പി പ്രസാദ് വേണം ഈ 33 ലക്ഷം രൂപ സംഘടിപ്പിക്കാൻ. ഇത് കേട്ടാൽ ജനങ്ങൾ ആദ്യം കുറ്റം പറയുക പ്രസാദിനെയാണ്. പക്ഷെ ഇതുപോലെ സ്വാത്വികനായ സത്യസന്ധനായ മനുഷ്യർ തന്നെ കേരളത്തിൽ അപൂർവമാണ്. മന്ത്രിയായി എന്നൊരൊറ്റ കുറ്റകൃത്യം മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അത്രയും സത്യസന്ധനായ നല്ലവനായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ വകുപ്പിൽ നിന്ന് വേണം ഈ പണം കൊടുക്കാൻ. പേരുദോഷം കേൾക്കേണ്ടതും ആ മനുഷ്യനാണ്. എന്നാൽ ആളെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിലോ ചർച്ച ചെയ്യുന്ന വിഷയം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലോ ചോദ്യത്തിന് ഉത്തരം പറയുന്ന കാര്യത്തിലോ ഒന്നും ഈ മന്ത്രിക്കോ ഈ വകുപ്പിനോ റോളുമില്ല. മുഖ്യമന്ത്രി തീരുമാനമെടുക്കുന്നു, നടപ്പിലാക്കുന്നു. ഉത്തരവിൽ വ്യക്തമായി പറയുന്നത് ഇങ്ങനെയാണ്: nava kerala sadas തുടർച്ചയായി കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടവരുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംവദിക്കുന്ന മുഖാമുഖം പരിപാടി 2/3/2024 ആലപ്പുഴയിൽ വെച്ച് നടത്താൻ പരാമർശം 1-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം തീരുമാനിച്ചിരുന്നു. പ്രസ്തുത പരിപാടിക്ക് 33 ലക്ഷം രൂപയുടെ ചെലവ് പ്രതീക്ഷിക്കുന്നതായി പരാമർശം 2-ലെ കത്ത് പ്രകാരം കാർഷിക വികസന കർഷക ക്ഷേമ ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ മേൽവിഷയം പരിശോധിക്കുകയും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് 02/03/2024 ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന മുഖാമുഖം പരിപാടിയുമായി ബന്ധപ്പെട്ട ചെലവിനായി ശീർഷകത്തിൽ നിന്നും 20 ലക്ഷം രൂപയിൽ കവിയാത്ത തുക ചെലവഴിക്കാനും ബാക്കി തുക നഷ്ടം കൂടാതെ പ്രവർത്തിക്കുന്ന വകുപ്പിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും ഇതര കാർഷിക ധനകാര്യ ഏജൻസികളിൽ നിന്നും ഭിന്ന താല്പര്യങ്ങൾ കൂടാതെ സ്പോൺസർഷിപ്പായി സ്വീകരിക്കുന്നതിനും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഡയറക്ടർ അനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ആലോചിക്കണം, നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാ, ഇവിടെ സപ്ലൈകോയിൽ കരാറുകാർക്ക് പണം കൊടുക്കാനില്ലാത്തത് കൊണ്ട് സപ്ലൈകോയിൽ സാധനങ്ങളില്ല, സപ്ലൈകോയിലെ ഷെൽഫുകളൊക്കെ ശൂന്യമാണ്. അതിന്റെ ചിത്രങ്ങൾ എടുക്കുന്നത് വിലക്കിയിരിക്കുകയാണ് ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന സപ്ലൈകോ ഡയറക്ടർ. സമസ്ത മേഖലകളിലും പെൻഷൻ അടക്കം മുടങ്ങിക്കിടക്കുന്നു. ലൈഫ് മിഷനിൽ വീട് വെച്ചവർക്ക് കിട്ടുന്നില്ല. KSRTC ജീവനക്കാരുടെ അവസ്ഥ കഷ്ടമാണ്. സർക്കാരിൽ വിശ്വസിച്ച് പണം നിക്ഷേപിച്ചവർക്ക് അതിന്റെ പലിശ പോലും കൊടുക്കുന്നില്ല. എല്ലാ അവസ്ഥയിലും ഗതികെട്ടിട്ട് സർക്കാർ ജനങ്ങളുടെ മുമ്പിൽ തെണ്ടുകയാണ് മുമ്പോട്ട് പോവാൻ. ഈ സർക്കാരാണ് ഇങ്ങനെ ഒരു പ്രയോജനവുമില്ലാതെ പണം ധൂർത്തടിക്കുന്നത്. സകല ഉദ്യോഗസ്ഥന്മാരും എന്തിനേറെ സത്യസന്ധരായ മന്ത്രിമാരും അസ്വസ്ഥരാണ്. പക്ഷെ പിണറായിയുടെ കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കൂ. താൻ രാജാവാണ്, തനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യും എന്ന് ഒരു മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ പിന്നെന്ത് ചെയ്യാൻ കഴിയും? പാർട്ടിക്ക് അദ്ദേഹത്തിന് മേൽ ഒരു നിയന്ത്രണവുമില്ല. അദ്ദേഹം തന്നെയാണ് പാർട്ടി, അദ്ദേഹം തന്നെയാണ് സർക്കാർ. ആ അവസ്ഥയിൽ പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഈ നാടിൻ്റെ ഗതികേടിനെ ഓർത്ത് വിലപിക്കാനല്ലാതെ ഈ ദുരിതകാലത്ത് നമ്മുടെ മുമ്പിൽ വഴികളൊന്നുമില്ല. ഒരു പ്രയോജനവും ആർക്കും കിട്ടാത്ത മുഖ്യമന്ത്രിയുടെ ഈ പരിപാടിക്ക് വേണ്ടി 33 ലക്ഷം രൂപ ഖജനാവിൽ നിന്ന് മുടക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമം തോന്നും. പക്ഷെ പിണറായിക്ക് തോന്നില്ല. താൻ മുഖ്യമന്ത്രിയായിരിക്കുന്നത് ഈ നാട് മുടിപ്പിക്കാനാണ്, ഈ ഖജനാവ് കുട്ടിച്ചോറാക്കാനാണ്, കല്ലിനുമേൽ കല്ലവശേഷിക്കാതെ ഈ നാടിൻ്റെ സകല സംവിധാനങ്ങളും തച്ചുടയ്ക്കാനാണ് എന്ന് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. ഇദ്ദേഹം ഇനി 5 വർഷം കൂടി ഭരിച്ചാൽ കേരളത്തിൽ എന്തെങ്കിലും ബാക്കിയുണ്ടാവുമോ? പോട്ടെ, ഇനി വരുന്ന ബാക്കി 2 വർഷം അദ്ദേഹം ഭരണം പൂർത്തിയാവുമ്പോഴേക്കും കേരളത്തിൽ ആരെങ്കിലും ബാക്കിയുണ്ടാവുമോ? ഇതുപോലൊരു ശാപം ഈ ഭൂമി മലയാളത്തിന് എങ്ങനെയുണ്ടായി എന്ന് മാത്രമേ എനിക്ക് പിടികിട്ടാത്തതായുള്ളൂ.